പോലീസുകാരുമായിട്ടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ജലപീരങ്കിയുടെ വരുൺ വാഹനത്തിന് നേരെ അവർ പാഞ്ഞെടുക്കുന്നു. വാഹനത്തിന് മുന്നിൽ നിൽക്കുന്ന പോലീസുകാരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നു. ആ പോലീസ് ഈ വാഹനത്തിന് നേരെ കമ്പുകളും ഒക്കെ തന്നെ വലിച്ചെറിയുന്നൊരു സാഹചര്യവും നമുക്ക് കാണാൻ കഴിയും. വനിതാ പ്രവർത്തകർ അടക്കം ഉണ്ട്. അവരുൾപ്പെടെ ഈ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോയി എന്നുള്ളതാണ്. പക്ഷേ സമരത്തിന് അല്പം ഒരു ശമനം വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യഘട്ടത്തിൽ പോലീസുമായി വലിയ രീതിയിൽ വാക്കുതർക്കം ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അവർ ഈ വാഹനത്തിന് മുന്നിൽ വെച്ച പോലീസുകാരോട് കയർക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും കോളേജിലെ ലഹരി അടിച്ചമർത്തുക, അതുപോലെ തന്നെ റാഗിംഗ് ഇല്ലാതാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയത്. പോലീസ് എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ഇവർ ആരോപിക്കുന്നത്. ഉദ്ഘാടന പ്രസംഗത്തിലും ഒപ്പം മുദ്രാവാക്യം വിളിയിലും എല്ലാം തന്നെ അത് തന്നെയാണ്. എസ് എഫ് ഐയെ പോലീസ് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ കൂടുതൽ പ്രവർത്തകർ അല്ലെങ്കിൽ K S U, Youth Congress ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കെ എസ് യു പ്രവർത്തകർ ഈ വരുൺ വാഹനത്തിന് മുന്നിൽ അവരുടെ നീല പതാക കെട്ടുവാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, ചേർത്ത് വെക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
റിനു, വീണ്ടും ഒരു ഉന്തും തള്ളിലേക്കൊക്കെ പോവുകയാണ്.
പക്ഷേ പോലീസ് അതിനെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ഒരു ശ്രമിക്കുന്നുണ്ട്.
പോലീസുമായുള്ളൊരു തർക്കം കാണാമല്ലോ ഒരു ഭാഗത്ത്.
തീർച്ചയായും ഈ വരുൺ വാഹനത്തിന് മുന്നിൽ ഇവർ കൊടി കൊടിതോരണങ്ങൾ വെച്ച് കെട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു. അതിനെയാണ് ആ പോലീസ് തടയുന്ന ഒരു സാഹചര്യം. മറുവശത്ത് വനിതാ പ്രവർത്തകർ വനിതാ വനിതാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് കടക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. പക്ഷേ പോലീസ് അതിനെ തടയുന്നു. ബാരിക്കേഡ് വെച്ച് വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവർ തടയുന്നു എന്നുള്ളതാണ്. ഈ സമരഗേറ്റിന്റെ വലതുവശത്തും ഇടതുവശത്തും ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം കാണാം. ഉന്തും തള്ളും പോലീസുമായി വാക്കുതർക്കവും കാണാം എന്നുള്ളതാണ്. ഇടതുവശത്ത് ഈ പുരുഷന്മാരായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകരും വലതുവശത്ത് വനിതകളായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകരും ഇപ്പോൾ പോലീസുമായി ഉന്തും തള്ളും നടത്തുന്നു. ഇവരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി പോലീസ് നന്നായി കഷ്ടപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ പിന്തിരിയുവാൻ വേണ്ടി തയ്യാറാവുന്നില്ല. വസ്ത്രങ്ങളടക്കം, അതായത് വനിതാ പ്രവർത്തകരുടെ വസ്ത്രങ്ങളും വലിച്ചു കീറി എന്നുള്ളൊരു പ്രതിഷേധം അവർ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും കെ എസ് യു പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായിരിക്കുന്നു. ഇതാ പോലീസുകാരോട് വീണ്ടും ഇവർ തർക്കത്തിൽ അല്ലെങ്കിൽ ഉന്തും തള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ അവരെ പിടിച്ച് പുറത്തേക്ക് മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. കൂടുതൽ പ്രവർത്തകരും സജ്ജീകരിച്ചപ്പോൾ ഗേറ്റിന്റെ വലതുവശത്തേക്ക് എത്തുന്നു. ഇടതുവശത്ത് പുരുഷ പ്രവർത്തകരായിരുന്നെങ്കിൽ വലതുവശത്തേക്ക് വനിതാ പ്രവർത്തകരും വലിയ രീതിയിലുള്ളൊരു സമരം സംഘടിപ്പിച്ചു. ഇപ്പോൾ ഇതാ എല്ലാവരും ഈ വലതുവശത്തേക്ക് മാറിയിരിക്കുന്നു. വനിതാ പോലീസുകാരടക്കം വനിതാ പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ അവരുടെ വസ്ത്രങ്ങളടക്കം കീറിയെന്ന് ആരോപിച്ചുകൊണ്ട് വീണ്ടും പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതിഷേധ സ്ഥലത്ത് നിന്നവർ വീണ്ടും ബാരിക്കേഡിന് സമീപത്തേക്ക് വരികയാണ്. ബാരിക്കേഡിന് സമീപത്തേക്ക് എത്തി വീണ്ടും മുദ്രാവാക്യം വിളിക്കുകയാണ്. ആ പോലീസ് നാല് തവണ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്നും ഇനി സമരം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോലീസ് മുറകൾ പ്രയോഗിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ നിലവിൽ വലിയൊരു അക്രമാസക്തത്തിലേക്ക് പോയിട്ടില്ല എങ്കിൽ പോലും പോലീസുമായി വലിയ രീതിയിൽ ഉന്തും തള്ളും പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. വനിതാ പോലീസുകാരടക്കം ഇവരെ പ്രതിരോധിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. എന്തായാലും ഇപ്പോൾ ഈ S F I S F I പോലീസുകാർ സംരക്ഷിക്കുന്നു എന്നതാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആരോപണം. റാഗിങ്ങിനെതിരെയായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ഇവർ ഉയർത്തിയത്. എന്തായാലും സെക്രട്ടേറിയറ്റിനകത്തേക്ക് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. സെക്രട്ടേറിയറ്റിനകത്തേക്ക് കടക്കുവാനുള്ളൊരു ശ്രമം പുരുഷ പ്രവർത്തകർ നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവർ മുന്നിലേക്ക് പോലീസ് ഒപ്പം ഇവർക്കൊപ്പം പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക്.
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാനുള്ള ശ്രമം KSU പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മതിലിലേക്ക് ചാടിക്കയറുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മതിൽ കടന്നകത്തേക്ക് കയറാനുള്ള ശ്രമമാണ്. പോലീസ് പ്രതിരോധിക്കുന്നുണ്ട്. ക്യാമ്പസുകളിലെ ലഹരി മാഫിയക്കെതിരെയുള്ള പ്രതിഷേധമാണ്. വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിനുമൊക്കെ ഒടുവിൽ പോലീസ് വാഹനം ഉൾപ്പെടെ പോലീസ് വാഹനത്തിലൊക്കെ കയറി ബാരിക്കേഡ് മറിച്ചുകൊണ്ടുള്ള ഉള്ള ഒരു പ്രതിഷേധത്തിനൊടുവിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മതിലിലേക്ക് ചാടിക്കയറിയിരിക്കുകയാണ് പ്രവർത്തകർ. സെക്രട്ടേറിയറ്റിന്റെ മതിലിനകത്തു നിന്നും പുറത്തുനിന്നും ഒക്കെ പോലീസ് പ്രതിരോധം തീർക്കുന്നുണ്ട്. അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. KSU പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് KSU പ്രവർത്തകരുടെ. നാല് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീടും പിന്തിരിയാതെ വരുന്ന പ്രവർത്തകരാണിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്, സെക്രട്ടേറിയറ്റിന്റെ മതിലിലേക്ക് ചാടിക്കയറി വലിയ രീതിയിലുള്ള മുദ്രാവാക്യം. മറുവശത്ത് ചില പ്രവർത്തകർ മതിൽ ചാടിക്കയറി നിൽക്കുന്ന ദൃശ്യങ്ങൾ, അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണിപ്പോൾ.
സെക്രട്ടേറിയറ്റിനുള്ളിൽ നിന്നും പോലീസ് പ്രതിരോധിക്കുന്നുണ്ട്. അകത്തേക്ക് കടക്കാനാകാത്ത വിധം പോലീസ് പ്രതിരോധിക്കുന്നുണ്ട്. ആദിൽ പാലോടുണ്ട്. ആദിൽ, ഇപ്പോൾ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മതിലിൽ ചാടിക്കയറി അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ്. അകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ പോലീസ് പ്രതിരോധിക്കുന്നുണ്ട്. പിന്തിരിയാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ മുന്നോട്ട് പോകാനാണോ തീരുമാനം? കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ടോ? പോലീസ് അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏതെങ്കിലും തരത്തിൽ നടത്തുന്നുണ്ടോ?
പ്രധാന ഭാഗത്തേക്ക്, ഈ മധ്യഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. മതിൽ ചാടിക്കടക്കാനുള്ള ശ്രമമാണ് ഈ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു ശ്രമം ഉണ്ടായി. പോലീസ് അപ്പോൾ തന്നെ ഇതിനുള്ളിൽ തന്നെ പോലീസ് ഉണ്ടായിരുന്നു. അവരെത്തി ഇവരെ തടയുകയായിരുന്നു. പിന്നീട് അതൊരു സംഘർഷത്തിലേക്ക് മാറുന്നതായിരുന്നു കാഴ്ച. ഇപ്പോഴത്തെ പോലീസുകാർ ഈ മതിലിൽ നിൽക്കുന്ന പ്രവർത്തകരെ താഴേക്ക് വലിച്ചിടാനുള്ള ശ്രമം നടത്തുകയാണ്. മതിലിൽ മതിലിൽ നിൽക്കുന്ന പ്രവർത്തകരെ താഴേക്ക് വലിച്ചിടാൻ പോലീസ് ശ്രമിക്കുന്നതും അതൊരു പ്രകോപനത്തിനും ഒരു നേരിയ വാക്കുതർക്കത്തിനുമൊക്കെ കാരണമാകുന്നതും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാനാകും. ആ സമരഗേറ്റിലായിരുന്നു നേരത്തെ പ്രതിഷേധവും ഒരു സംഘർഷവും ഉണ്ടായിരുന്നത്. നാല് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറിച്ചിടാൻ നിരവധി തവണ കെ എസ് യു പ്രവർത്തകർ ശ്രമിച്ചു. റാഗിംഗ് സംഘങ്ങളെ ക്യാമ്പസുകളിൽ അമർച്ച ചെയ്യുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സമരം കെ എസ് യു സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചായി സംഘടിപ്പിച്ചത്. മാർച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ബാരിക്കേഡ് മറിച്ചിടാനായിരുന്നു ശ്രമം. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിയുകയും പതാക കെട്ടിവന്ന പ്ലാസ്റ്റിക് വടികളും മറ്റും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ എറിയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത് പിന്നീടൊരു സംഘർഷത്തിലേക്കും ഒരു ഉന്തും തള്ളിലേക്കും കാര്യങ്ങൾ എത്തിച്ചു.